മലയാളത്തിൽ ഒരു കാലത്തെ സൂപ്പർ നായികമാരിൽ ഒരാളായിരുന്നു ടി ടി ഉഷ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായി ടി ടി ഉഷയെ മോശമായി ചിത്രീകരിക്കാറുണ്ട്. ഒരു കാലത്തെ ബി ഗ്രേഡ് മലയാള സിനിമകളിൽ നായികയായിരുന്ന ടി ടി ഉഷ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമൂഹമാധ്യമങ്ങളിലെ അധിക്ഷേപം. ഇതിൽ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് താരം. ഒരു കാലത്ത് മലയാള സിനിമ അങ്ങനെയായിരുന്നു. താൻ മാത്രമല്ല മലയാള സിനിമയുടെ തലതൊട്ടപ്പന്മാർ എന്നറിയപ്പെടുന്ന നടന്മാരും ഇത്തരത്തിൽ ചിത്രങ്ങളിലൂടെ അഭിനയിച്ചു വന്നവരാണെന്ന് ടി ടി ഉഷ പറഞ്ഞു. ഇന്ന് തിളങ്ങി നിൽക്കുന്ന എല്ലാ നടിമാരും താൻ അഭിനയിച്ച പോലത്തെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളവരാണെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടി തുറന്നടിച്ചു. അഗ്നിനിലാവ് എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു രംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഫസ്റ്റ് സീനിൽ തന്നെ ഒരു സ്ത്രീ ഓടുന്നതാണ്. അവരുടെ പിന്നാലെ മുഖംമൂടിയിട്ട ആൾക്കാർ ഓടുകയാണ്. എന്നെ പിടിച്ചു നിർത്തുമ്പോൾ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അവർ മുഖംമൂടി ഊരുന്നു. സിനിമയ്ക്കുള്ളിലെ ഒരു ഷൂട്ടായിരുന്നു അത്. മാമുക്കോയ, ജഗതി, ജഗദീഷ് എന്നിവരാണ് മുഖംമൂടി ഊരുന്നത്. ഒരു ബ്രായുടെ പരസ്യമായിട്ടാണ് അത് ഷൂട്ട് ചെയ്തത്. ആ വീഡിയോ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇതാണ് അവൾ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർ ഉണ്ട്. സിനിമയിൽ പരസ്യം എടുക്കുന്നതായി കാണിച്ച ഇന്നസെന്റിനോ കൂടെ അഭിനയിച്ച നടന്മാർക്കോ ഇല്ലാത്ത ഒരു മാനക്കേട് എനിക്കെന്തിനാണ്? പഴയ കാലഘട്ടത്തിൽ താൻ അഭിനയിച്ച പോലത്തെ പടത്തിൽ അഭിനയിക്കാത്ത സ്ത്രീകൾ ആരാണുള്ളത്? ഇന്നിവിടെ വിളങ്ങിത്തിളങ്ങി നിൽക്കുന്ന സകല നടിമാരും താൻ അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ അഭിനയിച്ചവരാണ്. അവർക്കില്ലാത്ത പ്രശ്നം എനിക്കെന്തിനാണ്? അതാണ് ഒതുക്കപ്പെടൽ. പലതും വെട്ടിത്തുറന്നു പറയുന്നതിനാൽ എന്നെ പലരും ഒതുക്കിയെന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. ബിരിയാണി സിനിമ ആഘോഷിച്ചവരാണ് മലയാളികൾ. അതിലെ നായിക റെഡ് കാർപ്പറ്റിൽ പോയി അവാർഡ് വാങ്ങിച്ചപ്പോൾ ഇട്ട ഡ്രസ്സിനേക്കാൾ കൂടുതലിട്ടാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അന്ന് നമ്മുടെ സിനിമ അങ്ങനെയായിരുന്നു. എൺപത്തിയേഴിലാണ് ഞാൻ സിനിമ തുടങ്ങുന്നത്. അന്നത്തെ സിനിമയിലെ റൊമാന്റിക് സീനുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. താനെന്തേലും അഭിപ്രായം പറഞ്ഞാൽ പഴയ പടവും വലിച്ചോണ്ട് വരും. എന്റെ ഫോണിനകത്ത് ഇന്നത്തെ സിനിമയിലെ തലതൊട്ടപ്പന്മാർ എന്നറിയപ്പെടുന്ന സകലരുടെയും വീഡിയോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ മരിക്കുന്ന അന്ന് മുഴുവനും റിലീസ് ചെയ്യും. കാരണം ഇവർ തന്നെയാണ് എന്നെ വിരൽ ചൂണ്ടുന്നത്. അവരെല്ലാം ഈ കൂട്ടത്തിൽ അഭിനയിച്ചു വന്നവരാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഞാൻ അഭിനയിച്ചു വന്ന പോലെ അഭിനയിച്ചു വന്നവരാണ് ഇന്നത്തെ സ്റ്റാർസ്. എന്റെ കൂടെ അഭിനയിച്ച സത്താർ, സുധീർ, ഷാനവാസ്, പ്രതാപചന്ദ്രൻ, എന്തിന് വിൻസെന്റ് മാഷ് പോലും അഭിനയിച്ചിട്ടുണ്ട്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം എന്താണ് എനിക്ക് മാത്രം? കൂടെ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ഇത് ബാധകമല്ലേ? അവർക്കൊന്നുമില്ലാത്തൊരു നെഗറ്റീവ് ടി ടി ഉഷ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് മാത്രം എന്താണ്? അന്തിച്ചുവപ്പ് എന്ന പടത്തിൽ ആരാണ് അഭിനയിച്ചിരിക്കുന്നത് എന്ന് അന്വേഷിച്ചാൽ മതി. അതേപോലെ ഉണരൂ എന്ന സിനിമ. സകല സിനിമാക്കാരും അഭിനയിച്ചതിൽ കൂടുതലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല. ടി ടി ഉഷയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.